ബലമായി വിലങ്ങുവെച്ചെന്നും മർദ്ദിച്ചെന്നും പരാതി. മാവോയിസ്റ്റ് കേസിലെ പ്രതികൾ പ്രതിഷേധിച്ചു. പന്തീരാങ്കാവ് UAPA കേസിൽ പ്രതി ചേർക്കപ്പെട്ട് വിചാരണ നേരിടുന്ന വിജിത്ത് വിജയൻ, ഉസ്മാൻ എന്നിവർക്ക് നേരെ പോലീസ് ബലം പ്രയോഗിക്കുകയും മർദ്ദിക്കുകയും ചെയ്തതായി പരാതി. ഇരുവരെയും കൊച്ചിയിലെ NIA കോടതിയിൽ ഹാജരാക്കാനായി കൊണ്ടുവന്നപ്പോഴാണ് സംഭവം. പോലീസ് ഇരുവരെയും ബലം പ്രയോഗിച്ച് വിലങ്ങണിയിക്കാൻ ശ്രമിച്ചെന്നും എതിർത്തപ്പോൾ മർദ്ദിച്ചുവെന്നുമാണ് പരാതി. വിജിത്ത് വിജയൻ, ഉസ്മാൻ എന്നിവർ കോടതി വരാന്തയിൽ മുദ്രാവാക്യം മുഴക്കി പ്രതിഷേധിക്കുകയും മജിസ്ട്രേറ്റിനു മുമ്പാകെ ഇക്കാര്യം വിശദീകരിക്കുകയും ചെയ്തു. ശേഷം വിലങ്ങ് മാറ്റാൻ പോലീസിനോട് ആവശ്യപ്പെട്ട കോടതി പരാതി എഴുതി നൽകാൻ അറിയിച്ചു. മർദ്ദനത്തിനും വിലങ്ങ് വെക്കലിനുമെതിരെ ഇരുവരും കോടതിയിൽ പരാതി നൽകി. വിദ്യാർത്ഥികളായ അലൻ ഷുഹൈബ്, താഹ ഫസൽ എന്നിവരെ മാവോയിസ്റ്റ് ബന്ധം ആരോപിച്ച് അറസ്റ്റ് ചെയ്ത സംഭവമാണ് പന്തീരാങ്കാവ് UAPA case. കേസിലെ മൂന്നാം പ്രതിയാണ് പാണ്ടിക്കാട് സ്വദേശി ഉസ്മാൻ. കൽപ്പറ്റ സ്വദേശി വിജിത്ത് വിജയൻ നാലാം പ്രതിയാണ്. കേസിന്റെ വിചാരണ ഏതാനും മാസങ്ങളായി NIA കോടതിയിൽ നടക്കുകയാണ്. സംസ്ഥാനത്ത് മഴ തുടരും. വയനാട് ജില്ലയിൽ ഗ്രീൻ അലർട്ട്. സംസ്ഥാനത്ത് മഴ തുടരും. 5 ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. വയനാട് ജില്ലയിൽ ഗ്രീൻ അലർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചത്. തീവ്ര അതിതീവ്ര മഴയ്ക്ക് സാധ്യതയില്ലെങ്കിലും ജാഗ്രത തുടരണം. കേരള തീരത്ത് ഉയർന്ന തിരമാലയ്ക്ക് സാധ്യതയുണ്ട്. കേരള തീരം മുതൽ തെക്കൻ ഗുജറാത്ത് തീരം വരെ ന്യൂനമർദ്ദ പാത്തി ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. മൺസൂൺ പാത്തിയും സജീവമാണ്. ഡൽഹി മദ്യനയക്കേസ് അരവിന്ദ് കെജ്രിവാളിന്റെ ഹർജി തള്ളി. അറസ്റ്റ് നിയമപരമെന്നും കോടതി. ഡൽഹി മദ്യനയ കേസിൽ അരവിന്ദ് കെജ്രിവാളിന് തിരിച്ചടി. CBI അറസ്റ്റും റിമാൻഡും ചോദ്യം ചെയ്ത് സമർപ്പിച്ച ഹർജി ഹൈക്കോടതി തള്ളി. ജാമ്യത്തിന് വിചാരണ കോടതിയെ സമീപിക്കാനും കോടതി കെജ്രിവാളിന് നിർദ്ദേശം നൽകി. മദ്യനയ അഴിമതിയുടെ സൂത്രധാരൻ കെജ്രിവാളാണെന്ന വാദം ഉന്നയിച്ചായിരുന്നു അന്വേഷണ ഏജൻസിയായ CBI അദ്ദേഹത്തിന്റെ ജാമ്യ ഹർജിയെ എതിർത്തത്. ജാമ്യം ലഭിച്ചാൽ കെജ്രിവാൾ സാക്ഷികളെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ടെന്ന് CBIക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകൻ പറഞ്ഞിരുന്നു. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി. പിടിയിലായവർ സമാന കേസുകളിൽ പ്രതികൾ. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയ കേസിൽ 3 പേർ അറസ്റ്റിൽ. അരവിന്ദ്, ചന്ദ്രലാൽ, ജിത്തു എന്നിവരെയാണ് മാരാരിക്കുളം പോലീസ് അറസ്റ്റ് ചെയ്തത്. സമാനമായ കേസുകളിൽ മറ്റ് പോലീസ് സ്റ്റേഷനുകളിലും പ്രതികളാണിവർ. കഴിഞ്ഞ 29-ന് മണ്ണഞ്ചേരി പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് പെൺകുട്ടിയെ ഇവർ വീട്ടിൽ നിന്നും ബൈക്കിൽ തട്ടിക്കൊണ്ടുപോയത്. മാരാരിക്കുളം പോലീസ് അടൂർ പോലീസിന്റെ സഹായത്തോടെ പ്രതികളെ പിടികൂടി റിമാൻഡ് ചെയ്തു. ആസിഡ് മലിനജലമൊഴുക്കി 8 ഏക്കറോളം കൃഷി നശിച്ചു. ലാറ്റക്സ് കമ്പനിക്കെതിരെ പരാതി. ലാറ്റക്സ് കമ്പനിയിൽ നിന്നും ആസിഡ് അടങ്ങിയ മലിനജലമൊഴുക്കി ഏക്കർ കണക്കിന് കൃഷി നശിപ്പിച്ചതായി പരാതി. തൃശൂർ തിരുവില്വാമലയിലെ ദേവി ലാറ്റക്സ് കമ്പനിക്കെതിരെയാണ് പരാതി. കുഴികളിൽ ശേഖരിച്ചിരുന്നത് ആസിഡ് അടങ്ങിയ വെള്ളം മഴ കനത്തതോടെ കരകവിഞ്ഞ് കൃഷിസ്ഥലത്തേക്ക് ഒഴുകുകയായിരുന്നുവെന്നാണ് പരാതി. അതേസമയം പാടശേഖരത്തിന് സമീപത്തെ വെള്ളച്ചാലുകളിൽ മീനുകൾ ഉൾപ്പെടെ ചത്തുപൊങ്ങി. 18 ഏക്കറോളം കൃഷി നശിച്ചെന്ന നാട്ടുകാരുടെ പരാതിയിൽ കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ചു.
ലാറ്റക്സ് കമ്പനിയിലെ മലിനജലം ശാസ്ത്രീയമായി സംസ്കരിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. പരാതിയെ തുടർന്ന് വെള്ളത്തിന്റെ സാമ്പിൾ ശേഖരിച്ചിട്ടുണ്ട്. മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നടപടി കൈക്കൊള്ളുമെന്ന് കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. അതേസമയം ലാറ്റക്സ് കമ്പനി മാലിന്യം തള്ളിയിട്ടില്ലെന്ന് Devika latex private limited director Sajeevan പറഞ്ഞു. മഴവെള്ളം കെട്ടിനിന്നാണ് കൃഷി നശിച്ചതെന്നും ലാറ്റക്സ് കമ്പനി ഡയറക്ടർ വിശദീകരിച്ചു.